എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആശയക്കുഴപ്പത്തിന് പരിഹാരം എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്ന പൈലുകൾ മത്സ്യത്തിൻ്റെയും തെങ്ങിൻ്റെ ചിത്രവുമായ ഒരു പൈലാണ്. നിങ്ങൾ മത്സ്യത്തിൻ്റെ ചിത്രം ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ പൈലാണ് നിങ്ങളുടെ മനസ്സ് ഇഷ്ട വ്യക്തിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ ഒരാശയക്കുഴപ്പമുണ്ട്. ആ ആശയക്കുഴപ്പം നിങ്ങൾക്ക് നിലവിൽ വല്ലാത്ത ഒരു പ്രതിബന്ധമായി അല്ലെങ്കിൽ മനസ്സിൽ ഒരു കരടായി, ഒരു കനലായി അവശേഷിക്കുന്നുണ്ട്. ആ ആശയക്കുഴപ്പത്തെ എങ്ങനെ മറികടക്കും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പലപ്പോഴും ചിന്തിക്കുമ്പോൾ ഒരു ഉത്തരം പോലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം ആ ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്തൊരു കാര്യം, നിങ്ങൾ മനസ്സാ വാച കർമ്മണ അറിയാത്തൊരു വസ്തുത, അത് നിങ്ങളിൽ ആരോപിക്കപ്പെടുന്നു. നിങ്ങളുടെ സത്യസന്ധത തെളിയിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കേണ്ടവർ നിങ്ങളെ വിശ്വസിക്കാതിരിക്കുന്നു. നിങ്ങളുടേതല്ലാത്ത ഒരു തെറ്റുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നിരിക്കുന്നു. ഈ വ്യവസ്ഥിതി അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളൊരു ലോകം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. അത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് വിഷമമുണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ദേഷ്യവും സങ്കടവും നിരാശയും കുറ്റബോധവും ഒക്കെ ഒരുപോലെ ഉണ്ടാകുന്നു. ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് സ്നേഹിച്ച് മനസ്സിൽ നിങ്ങൾക്കൊപ്പം സ്ഥാനം നൽകിയ ചില വ്യക്തികളുടെ ഭാഗത്തു നിന്ന് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവർക്കതിൽ കൂടുതൽ സഹായങ്ങളും പിന്തുണയും സഹകരണവും ഒക്കെ നിങ്ങൾ നൽകിയിരുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ അവർ വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള ചില വ്യക്തികളിൽ നിന്നും ആണ് അത്തരം തിരിച്ചടികൾ ലഭിച്ചതെന്നോർക്കുമ്പോൾ ആ വിഷമത്തിൻ്റെ ആഴം വല്ലാതെ വർദ്ധിക്കുന്നു. ആരെയും ഉപദ്രവിക്കാതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിൽ ഉണ്ടായ ഈ ആശയക്കുഴപ്പം മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ടാണ്. മറ്റുള്ളവരുടെ കാരുണ്യം കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആരുമായി ഒരു തർക്കം വേണ്ട, ഒരു സംഘർഷം വേണ്ട, സമാധാനപരമായിട്ട് പോകണം എന്നാഗ്രഹിച്ചപ്പോഴാണ്. പക്ഷേ തക്കം കിട്ടിയ സമയത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച, അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവുണ്ടായപ്പോൾ, അല്ലെങ്കിൽ ഒരു ജാഗ്രതക്കുറവുണ്ടായപ്പോൾ, അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളെ സ്വയം അവർ വലിച്ചിടുകയായിരുന്നു മനഃപൂർവ്വം. അങ്ങനെ ഉണ്ടായ ഈ ആശയക്കുഴപ്പം, ഈ സങ്കടം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം കൃത്യമായി ഓർക്കുക, ഈ ആശയക്കുഴപ്പവും സങ്കടവും തീർച്ചയായിട്ടും മുകളിലുള്ള ഈശ്വരൻ്റെ തീരുമാനപ്രകാരം വന്നതാണ്. ആർക്കും ഇത് മാറ്റാൻ കഴിയില്ല. നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് നിരാശ തോന്നുന്ന അതാണ്, ഞാൻ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കുകയും എന്നെ ആളുകൾ ഒറ്റപ്പെടുത്തുന്നതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആലോചനകൾക്കപ്പുറം ഈശ്വരനെല്ലാം സംവിധാനിച്ചിരിക്കുന്നു. ഈശ്വര അനുഗ്രഹത്തിൽ, ഈശ്വരൻ്റെ പിന്തുണയിൽ നിങ്ങൾക്കതെല്ലാം ഓവർകം ചെയ്യാൻ കഴിയും. ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് പുഷ്പം പോലെ നിങ്ങൾ മുന്നോട്ട് പോകും. ഈ ആശയക്കുഴപ്പത്തിന് അധികം ആയുസില്ല. പക്ഷെ നിങ്ങൾ ഈശ്വരനിലേക്ക് അർപ്പിക്കുക. നിങ്ങളുടെ മനസ്സിലിപ്പോഴുള്ള ഈ ആശയക്കുഴപ്പം പരിപൂർണമായും മാറ്റിയെടുക്കാനും അത് നിങ്ങൾക്ക് 100% അനുകൂലമാക്കുവാനും നിങ്ങളുടെ ശക്തിക്ക് സാധിക്കും എന്നിരിക്കെ നിങ്ങൾ ആ ശക്തിയിൽ അലിയുക, നിങ്ങൾ ആ ശക്തിയിൽ അർപ്പിക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ മനസ്സും ശരീരവും ഏകാഗ്രമാക്കി പ്രാർത്ഥിക്കുക. ആ കൃത്യമായ തരംഗത്തിൽ, കൃത്യമായ ശക്തിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അലിഞ്ഞു പോകും ഈ ദുഃഖം. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, അത് മാറിയിരിക്കും. നിങ്ങൾക്ക് 100% അനുകൂലമാകും. നിങ്ങൾ ആശങ്കപ്പെടുന്ന പോലെ ഒന്നും സംഭവിക്കുകയുമില്ല. അടുത്തതായിട്ട് വൃക്ഷം തെങ്ങ് നിങ്ങൾ പൈലാൽ സ്വീകരിച്ചെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും എല്ലാം അകമഴിഞ്ഞ് നൽകിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിരുന്നോ അതെല്ലാം മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്തി. ഒരു കൽപ്പവൃക്ഷമാണ് തെങ്ങ്. തെങ്ങിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ട്. തെങ്ങ് എന്ത് ചെയ്താലും എന്ത് നൽകിയാലും അതിന് 100 ഗുണങ്ങളുണ്ടായിരിക്കും. അതിലൂടെ എത്ര പേർക്ക് സമ്പന്നരാകാൻ സാധിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ജീവിത മാർഗങ്ങളുണ്ടായിട്ടുണ്ട്. തലമുറകളിലൂടെ തലമുറകളിൽ നിന്ന് ഏറ്റവും നല്ല സേവനം നൽകിയിട്ടുണ്ട്. അതെപ്പോഴും കൂടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും സഹായഹസ്തങ്ങളുമായി ഈ കൽപ്പവൃക്ഷം നിൽക്കുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്ത വ്യക്തിയാണ്. ഒരാളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്തരത്തിൽ സഹായിക്കാൻ കഴിയുമോ അതിൻ്റെ അപ്പുറത്തേക്ക് സഹായങ്ങൾ നൽകി ഹൃദയത്തിൽ നിന്നും സ്നേഹം നിങ്ങൾക്കറിയാതെ പോലും ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ വഞ്ചിക്കുന്നവരും മറ്റുള്ളവരെ ചതിച്ച് ലക്ഷ്യം നേടുന്നവരും മറ്റുള്ളവർക്ക് നാശം സംഭവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ നിങ്ങളൊരു വ്യത്യസ്ത ജീവിതം ജീവിച്ചു. എല്ലാവരും നിങ്ങളെ ശ്രദ്ധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. നല്ല വാക്കും നല്ല പ്രവൃത്തിയും നല്ല ചിന്തയുമായി നിങ്ങൾ മാറി. ഈശ്വരന് വേണ്ടി അടുത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നതിനേക്കാൾ മറ്റുള്ളവരെ സേവിക്കുന്നതാണ് നന്മയെന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ചീത്ത പറഞ്ഞത് ആളുകൾക്ക് അനുഗ്രഹമായി മാറി. കാരണം നിങ്ങൾ ചീത്ത പറഞ്ഞത് സത്യസന്ധമായി കളങ്കം കാണിച്ചവരെയാണ്. പക്ഷെ അവരെയും നിങ്ങൾ ഉപദ്രവിക്കുകയല്ല ചെയ്തത്, അവരെ ഉപദേശിച്ച് നേരെയാക്കുകയാണ് ചെയ്തത്. അതിലൂടെ അവർക്ക് ഗുണം കിട്ടി. നിങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ച് ആ സഹായം ലഭിച്ചവരുണ്ട്. അവർക്ക് സമൃദ്ധിയാണ് പിന്നീട് കിട്ടിയത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഓരോ മണി അരിയും പതിനായിരക്കണക്കിന് കിലോഗ്രാം അരിയായി മാറുകയും സമൃദ്ധി അവർക്കുണ്ടാകുകയും ചെയ്തു. ജീവിതത്തിൽ വിദ്യ പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ ഉപദേശം, അറിവ് അത് ലഭിച്ചവർക്കും നന്മയാണ്. എല്ലാവർക്കും നന്മ ചെയ്ത ഒരാൾക്ക് ജീവിതത്തിലൊരു ആശയക്കുഴപ്പമുണ്ടായപ്പോൾ ആരുമില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കുന്നു. താൻ സഹായിച്ച ആളുകൾ, തന്നിൽ നിന്ന് സഹായം കിട്ടിയ ആളുകൾ, അവർ തിരിഞ്ഞു നോക്കാതെ നന്ദികേട് കാണിച്ചുകൊണ്ട് പോയി. പക്ഷേ നിങ്ങൾക്കവരൊന്നും വെറുക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ സോഫ്റ്റ്വെയർ നന്മയുടേതാണ്. ഈ ആശയക്കുഴപ്പം നിങ്ങൾക്ക് ബാധിക്കുന്നതും മറ്റുള്ളവരെ സഹായിച്ച് അവസാനം ഒന്നുമില്ലാതെ ഒരു എൻഡിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള ചിന്തയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട. ആ എൻഡും അതിൻ്റെ പതിനായിരക്കണക്കിന് എൻഡും കഴിഞ്ഞാലും നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി മറ്റുള്ളവരെ എത്തരത്തിൽ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചുവോ അതിൻ്റെ നൂറിരട്ടിയിൽ ഈശ്വരൻ നിങ്ങൾക്ക് സഹായം നൽകും. നിങ്ങൾക്ക് സഹായം നൽകുവാനായിട്ട് ആളുകളെ ഈശ്വരൻ അവിടെ സൃഷ്ടിച്ചിരിക്കും. ഈശ്വരൻ നിങ്ങളുടെ മുമ്പിൽ സംരക്ഷകനെയും സംരക്ഷകയെയൊക്കെ സൃഷ്ടിക്കും. ഈശ്വരൻ്റെ മുമ്പിൽ തെറ്റുകാരല്ലാത്ത, ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാത്ത നല്ല മനസ്സിനുടമയായ നിങ്ങളുടെ മനസ്സിലെ ഈ ആശയക്കുഴപ്പം മഞ്ഞ് സൂര്യനെ കാണുമ്പോൾ എത്തരത്തിൽ ഉരുകി പോകുമോ അതുപോലെ ഉരുകിപ്പോകും. ആ ദുഃഖങ്ങളും വീർപ്പുമുട്ടലുകളും മാറിപ്പോകും. തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജിയായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.